ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇന്നലത്തെ ഒരു Evening വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇന്നലെ ഒരു 3 മണി മുതൽ 6 മണി വരെയുള്ള നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഇന്നലെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ചാച്ചിക്കുട്ടീനെ കൊണ്ടുവരാൻ പോണതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ചാച്ചന് എന്നും പരാതിയാണ് കേട്ടോ, ഞാൻ വരുമ്പോഴേക്കും ചായ ഉണ്ടാക്കി വെച്ചുകൂടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മിക്കപ്പോഴും പാല് അവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ മുതൽ കുറച്ച് പാലെടുത്ത് വയ്ക്കും, അവൾക്കുള്ള ചായ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ വരുമ്പോഴേക്കും. അങ്ങനെ കണ്ട് കുടിക്കാനൊന്നല്ല കേട്ടോ, അത് പറഞ്ഞിട്ടൊന്ന് വാശി പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി ചായയൊക്കെ കുടിക്കുള്ളൂ, ബാക്കി അവിടെ തന്നെ അങ്ങനെ വയ്ക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പം മുതൽ മിക്ക ദിവസവും ഇവിടെ അമൃതം പൊടി ഉണ്ട ഉണ്ടാവും കേട്ടോ. തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ ഉണ്ടാക്കി വയ്ക്കും. ഇപ്പോൾ ശർക്കര തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുക കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മെനിഞ്ഞാന്ന് ഏട്ടൻ വരുന്ന സമയത്ത് ശർക്കര മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അമൃതം പൊടിയുടെ ഉണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാച്ചുവിനെ കൊണ്ടുവരാൻ പോകുമ്പോഴേക്കും ചായ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരി വറുത്ത് വെച്ചു. ഒരു നാഴി അരിയാണ് കേട്ടോ വറുത്ത് വെച്ചത്. അത് കഴുകിയിട്ടാണ് വറുത്തത് അരി. പിന്നെ എന്തോ മറന്നുല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1.5 അച്ചാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മുതൽ ഞാൻ മിക്കപ്പോഴും ഇത് ഉണ്ടാക്കണ കാരണം കൊണ്ട് ഒരു പാക്കറ്റ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കാറുള്ളത്. ശർക്കരയും 1.5 അച്ച് ശർക്കരയും അങ്ങനെ തന്നെയാണ് എടുക്കാറുള്ളത്. അത് കറക്റ്റ് ആവാറുണ്ട്. വെള്ളം കൂടിയാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, കുറഞ്ഞാൽ നമുക്കതങ്ങനെ ഉരുട്ടിയെടുക്കാനും പറ്റില്ല കേട്ടോ. അതിങ്ങനെ പൊടിഞ്ഞു പോവും, അല്ലെങ്കിൽ വിണ്ടിട്ട് നിൽക്കും. ഇതിങ്ങനെ ആകുമ്പോൾ ഇത്തിരി നല്ല ചൂടോടക്കനെ തന്നെ നമ്മളത് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പൊട്ടുമൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 4 ദിവസമൊക്കെ നമുക്കതങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 4 ദിവസത്തിന് മേലെ ഇരിക്കുമെന്ന് അറിയില്ല. ഇവിടെ 4 ദിവസം ആകുമ്പോഴേക്കും തീരാറുണ്ട്, അതുവരെ കേടുവരാറൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ചാച്ചനെ കൊണ്ടുവരാൻ പോണ സമയത്ത് എന്തോ മറന്നുല്ലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നൊരു ഓർമ്മയും കിട്ടുന്നുണ്ടായിരുന്നില്ല. വന്നതിന് ശേഷം ഉണ്ടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ നാളികേരം ചിരകി വയ്ക്കാനാണ് മറന്നത് എന്ന് ഓർമ്മ വന്നത്. ഇതിലേക്ക് മുന്നേ ഞാൻ കുറച്ച് ദിവസം മുന്നേ ചാച്ചുവിന് കളിക്കുടുക്ക വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ ആ കടയിൽ നിന്ന് അത് മാത്രമേ മേടിക്കേണ്ടുള്ളൂ. അവിടെ കടയിൽ ചെന്ന സമയത്ത് എന്താ മേടിക്കാൻ ചെന്നതെന്ന് ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ടാണ് പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായത്. അപ്പോൾ പിന്നെ വേഗം നാളികേരമൊക്കെ ചിരകി വെച്ചു. ചെറുതാണെങ്കിൽ ഒരെണ്ണം അങ്ങനെ എടുക്കാം, വലുതാണെങ്കിൽ പകുതി എടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പും പിന്നെ കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൂരപ്പൊടിയൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അരി വറുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഒരിക്കൽ ഇവിടെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പൂരപ്പൊടി. അപ്പോൾ അത് വെറുതെ കഴിക്കാൻ ആർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കുന്ന സമയത്ത് ഞാനത് എടുത്ത് അരി വറക്കണ കൂട്ടത്തിൽ അന്ന് അരിയും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴങ്ങനെ ആലോചിച്ചപ്പോഴാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ ആവശ്യം ഇല്ലല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ കുറച്ച് പൂരപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചേർത്തിട്ട് ഉണ്ടാക്കിയ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ അമൃതം പൊടിയിൽ വെറുതെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നാളികേരം ചിരകിയിട്ടിട്ട് അങ്ങനെ ഉരുട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ മക്കൾ കഴിക്കില്ല കഴിക്കില്ല എന്ന് പറയും. ചില കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ശരി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ തുണികളൊന്നും എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ മിക്സിയുടെ ജാറ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ചാച്ചുക്കുട്ടിയും കൂടെ വന്നിട്ട് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മനെ ഹെൽപ്പ് ചെയ്യണത് ഞാനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും അതെ അതെ ചാച്ചു തന്നെയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ചാച്ചുവിന്. അപ്പോൾ ഇനി ചെടി നനയ്ക്കണം. ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പിനൊക്കെ കുറച്ച് ദിവസമായില്ലേ, അപ്പോൾ വെയിൽ തന്നെയാണ്, മഴയൊന്നുമില്ല. അപ്പോൾ ഒക്കെ നനയ്ക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയ പൈപ്പുണ്ട്. അപ്പോൾ ചാച്ചുക്കുട്ടി നനയ്ക്കാൻ കൂടാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അവിടെ മുറ്റമൊക്കെ അടിക്കുകയാണെങ്കിൽ അവളോട് ഓരോന്നിൻ്റെ കടക്കിൽ നിന്ന് മാറ്റിയിട്ട് മാറ്റിയിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ പറഞ്ഞപ്പോൾ അയ്യോ എനിക്ക് വയ്യ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഇനിയിപ്പോൾ 2 ദിവസം സ്കൂളില്ലല്ലോ എന്ന്. മടിയൊന്നുമില്ല കേട്ടോ, നല്ല ഇഷ്ടമാണ് സ്കൂളിൽ പോകാനൊക്കെ. പഠിക്കാനാണ് ചിലതൊക്കെ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ ഇരുന്ന് അങ്ങനെ പഠിക്കുകയും എഴുതുകയൊക്കെ ചെയ്യും, വായിക്കുകയൊക്കെ ചെയ്യും. അവൾക്കൊരു ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ പിന്നെ അത് വേണ്ട, അത് പഠിക്കേണ്ട, അത് പഠിക്കേണ്ട, അത് വായിക്കേണ്ട എന്ന് പറഞ്ഞിട്ടിരിക്കും. ഡയറി എഴുതാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വന്നാൽ അപ്പം തുടങ്ങും ഡയറി എഴുതണ്ടേന്ന്. അപ്പം ഞാൻ എന്താന്ന് സ്കൂളിലുണ്ടായി എന്താ എന്നൊക്കെ ഒന്നും ഉണ്ടായില്ല എന്ന് പറയും. ചില ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ചൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറയും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അത് വെച്ചിട്ട് എഴുതി അവളോട് അക്ഷരങ്ങൾ ഓരോ അക്ഷരങ്ങളൊക്കെ എഴുതാൻ പറഞ്ഞാൽ എഴുതും. അറിയാത്തത് പിന്നെ ഞാൻ ഒരു ബുക്കിലോ അല്ലെങ്കിൽ സ്ലേറ്റിലോ എഴുതി കാണിച്ചു കൊടുത്താൽ അതങ്ങനെ എഴുതിക്കോളും. ഇന്നെന്നുള്ളത് ചാടിക്കയറി വേഗം തന്നെ എഴുതും. അങ്ങനെയാണ് കേട്ടോ. ചില അക്ഷരങ്ങളൊന്നും അറിയില്ല കേട്ടോ എപ്പോഴും. അപ്പോൾ പിന്നെ നമ്മളത് എഴുതി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അറിയാം അവൾക്ക് ഒരുവിധമൊക്കെ അറിയുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് അറിയില്ല അറിയില്ല എന്ന് എപ്പോഴും ഒരു പറച്ചിലാണ് കേട്ടോ. ഇപ്പോഴും LKG UKG anganwadi പോണ കുട്ടികളെ പോലെയാണ് കേട്ടോ പഠിക്കാനൊന്നല്ല പോണത്, കളിക്കാനാണ് പോകണമെന്നുള്ളതിലാണ് പോണത്. അപ്പോൾ പാർക്കുണ്ട് കേട്ടോ, ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് സ്കൂളിൽ. അപ്പോൾ അതിലേക്കൊക്കെ കൊണ്ടുപോയാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്നിപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്നില്ലല്ലോ. ഒന്നാം ക്ലാസ് ആണെങ്കിലും അത്യാവശ്യം ഇപ്പം തന്നെ പഠിക്കാനൊക്കെ ഉണ്ട്.
അപ്പോൾ അവളുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ മക്കളുണ്ട് വെച്ചെങ്കിൽ അവർ മൂന്ന് പേരും കൂടി എപ്പോഴും നല്ല വഴക്കാണ് കേട്ടോ. കിച്ചുവിനായിട്ട് പിന്നെ തീരെ ചേരില്ല, എപ്പോഴും നല്ല വഴക്കാണ്. ഇത്തിരി നേരം രണ്ടുപേരും വീട്ടിലുണ്ട് വെച്ചെങ്കിൽ പിന്നെ നമുക്ക് തലവേദനിച്ചിട്ട് നിൽക്കില്ല. അവരുടെ അടുത്ത് ഓളിയിട്ടിട്ട് ഒച്ചട്ടിട്ട് ഒച്ചട്ടിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ പൊടിച്ചു. ആ ജാറ് തന്നെ നാളികേരം ഒന്ന് പൊടിച്ചെടുത്തു. അപ്പോൾ നാളികേരം വിളവാവാത്ത നാളികേരം ആയതുകൊണ്ട് തന്നെ പിന്നെ അല്ലെങ്കിലും അതായിട്ട് നാളികേരം ഉടയ്ക്കുന്ന ശബ്ദം കേട്ട ചാച്ചുക്കുട്ടി ഓടി വരും വെള്ളം തരാൻ പറഞ്ഞിട്ട്. ഇത് പക്ഷെ നല്ല ടേസ്റ്റുള്ള വെള്ളമാണല്ലോ, അപ്പോൾ വേഗം തന്നെ കുടിച്ചു കേട്ടോ. മറ്റേ നാളികേരം വെച്ചെങ്കിൽ ഒരു ഇത്തിരി കുടിക്കുള്ളൂ കേട്ടോ, പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പോവും. ഇത് പക്ഷെ മുഴുവനും അങ്ങനെ കുടിച്ചു. അപ്പോൾ വിളവ് കുറഞ്ഞ നാളികേരമായതുകൊണ്ട് തന്നെ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പുട്ടിനാണെങ്കിലൊക്കെ പച്ച നാളികേരം എടുക്കണം എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു 4 ദിവസമൊക്കെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 4 ദിവസമൊക്കെ വരെ ആകുമ്പോഴേക്കും തീരാറുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കും കൂടുതൽ ഇരിക്കുമെന്ന് അറിയില്ല. 2-4 ദിവസം എന്തായാലും കേടുവരൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടയൊക്കെ ഉരുട്ടി വയ്ക്കുമ്പോഴേക്കും ചാച്ചുക്കുട്ടിയൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ചൂടുള്ള വെള്ളം കൊണ്ട് കുഴക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് അത് വിള്ള് അല്ലെങ്കിൽ പൊട്ടിപ്പോകൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക ചൂട്. അപ്പോൾ ഞാൻ കയ്യിലുകൊണ്ടാണ് കേട്ടോ ആദ്യം ഒന്ന് എല്ലാം കൂടി ഒന്നിട്ട് ഇളക്കി കൊടുത്തത്. പിന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടിത്തിരി കുറഞ്ഞ സമയത്ത് കൈ കൊണ്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ പൊടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തീരെ അങ്ങനെ പൊട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യം ആ ചൂട് മാറണേക്കാട്ടി മുമ്പ് പെട്ടെന്ന് തന്നെ ഉരുളകളാക്കിയിട്ടൊന്ന് വെക്കും. പിന്നെ എല്ലാതും ഉരുട്ടി വെച്ചതിന് ശേഷം കയ്യിൽ നെയ്യാ എന്തെങ്കിലും തേച്ചിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇവിടെ നെയ്യുണ്ട്, പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ല, വെറുതെ അങ്ങനെ കയ്യിലിട്ട് ഉരുട്ടി ഷേപ്പാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ച് അടച്ചു വെച്ചു. പിന്നെ ഏട്ടനും കൂടി വന്ന് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു പാക്കറ്റ് പൊടി മുഴുവനായിട്ടും കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചിട്ട് അങ്ങനെ ഉരുട്ടി വെച്ചു. അപ്പോൾ നമ്മുടെ വേപ്പും പിന്നെ പ്ലാവും തെയ്യൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസമായി വെയിലാണ്, മഴയില്ലല്ലോ, അപ്പോൾ അതൊക്കെ നനയ്ക്കണം. അപ്പോൾ ചാച്ചിക്കുട്ടി നനയ്ക്കാറുണ്ട് കേട്ടോ. കുഞ്ഞൊരു പൈപ്പുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ചാച്ചു നനയ്ക്കും. നമ്മളിപ്പോൾ മുറ്റടിക്കുകയൊക്കെ ആണെങ്കിൽ ഓരോന്നിൻ്റെ കടക്കിൽ നിന്ന് മാറ്റി വയ്ക്കും മാറ്റി വയ്ക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നനയ്ക്കണം ഇത് കഴിഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അമ്മയ്ക്ക് ഞാൻ വരുന്നേക്കാട്ടി മുന്നേ അത് ഉണ്ടാക്കി വെക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ പിണങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ചാച്ചുക്കുട്ടിയൊക്കെ ചായ കുടിച്ചു. പിന്നെ ആച്ചുവും കിച്ചുമൊക്കെ വന്നപ്പോൾ അവരും കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടയൊക്കെ എടുത്ത് അവരും കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റം അടിക്കാനൊക്കെ ആയിട്ട് നിന്നു. നമ്മുടെ മുളകും തൈയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കടക്കിലൊന്നും തീരെ മണ്ണില്ല കേട്ടോ. അപ്പം ഞാൻ മുറ്റത്തെ ചിരലൊക്കെ അടിച്ച് കൂട്ടിയിട്ട് അതിൻ്റെ കടക്കിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നനയ്ക്കുമ്പോൾ ഒന്ന് നനവൊക്കെ അവിടെ നിന്നോളും. പിന്നെ തീരെ കടക്കിൽ മണ്ണില്ലാണ്ട് എപ്പൊക്കെ വലിപ്പം വന്നേക്കണു കേട്ടോ. എല്ലാത്തിന്മേലും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. കാറ്റൊക്കെ വീശുമ്പോൾ ഒടിഞ്ഞ് വീഴുകയും ചെയ്യൂല. അപ്പോൾ എല്ലാത്തിൻ്റെയും കടക്കിൽ കുറച്ച് ചിരലൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇവിടെ മണ്ണിനാണ് ക്ഷാമം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മൾ അരി കഴുകിയിട്ടാണ് കേട്ടോ അത് വറുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും അത് ചോദിക്കും, ഞാൻ പറയാനും വിട്ടു എന്ന് തോന്നുന്നു പറഞ്ഞ് വരുമ്പോൾ. പിന്നെ നമുക്ക് ഏലക്കായും പിന്നെ നല്ല ജീരകമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. മക്കൾക്ക് ഇവിടെ വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതൊന്നും ചേർക്കാത്തത്. നമ്മൾ അതൊക്കെ ഇടുമ്പോൾ അരി വറക്കണ കൂട്ടത്തിൽ അതിട്ടിട്ടൊന്ന് വറുത്തിട്ടുണ്ടെച്ചെങ്കിൽ അത് നല്ലോണം പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പം ഞാൻ ഇത് പൈപ്പ് എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ചാച്ചിക്കുട്ടി ഞാൻ ചിരലൊക്കെ അവിടുന്ന് വാരി അടിച്ചു കോരിയിലെടുത്തിട്ട് ഓരോന്നിൻ്റെ കടക്കിൽ കൊണ്ടുപോയി ഇടുന്നത് കണ്ടു. അപ്പോൾ പിന്നെ അവിടെ കിടക്കുന്ന പൊടിമണ്ണൊക്കെ കോരിയിട്ട് ഒരു അടിച്ചു കോരിയിലെടുത്തിട്ട് എനിക്ക് കൊണ്ടുത്തരികയാണ് കേട്ടോ, ഇതെവിടെ കൊണ്ടുപോയി ഇടേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ അവിടുന്ന് പൈപ്പും വലിച്ചിട്ട് വന്നിട്ട് എല്ലാത്തിനും നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മണ്ണ് മേടിച്ചിട്ട് അത് ഓരോന്നിൻ്റെ കടക്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നനയ്ക്കുക. അപ്പോൾ അവൾ ഇത്തിരി ഇത്തിരി ഒഴിക്കണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മേടിച്ചിട്ട് നനച്ചതാണ്. പിന്നെ അതിനിങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് തന്നെ കൊടുത്തു. പിന്നെ തുണികൾ ഉണ്ടായിരുന്നു കേട്ടോ, മക്കളെ യൂണിഫോം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ചിലപ്പോൾ ഒക്കെ കഴുകിയിടാറുണ്ട് കേട്ടോ. ഇന്നലെ എന്തായാലും കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മഴയൊന്നും പെയ്യുണ്ടാവില്ല. അപ്പോൾ എല്ലാതും പുറത്ത് തന്നെയാണ് ഇട്ടിട്ടത്. അല്ലെങ്കിൽ പിന്നെ ഷീറ്റിൻ്റെ അടിയിലാണ് കേട്ടോ വൈകിട്ട് തുണികൾ കഴുകിയാൽ ഇടാൽ. അപ്പോൾ ഇന്നലെ മഴയൊന്നും പെയ്യില്ല എന്ന് വിചാരിച്ചിട്ടൊക്കെ പുറത്തിട്ടു. പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരി, പിന്നെ അകും ഉമ്മറൊക്കെ അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കയറി. പിന്നെ രാത്രിയാകുമ്പോഴേക്കും ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിനൊക്കെ ആയിട്ട് നിന്നു. അതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മുഴുവനും നമ്മുടെ അടുക്കളയിലും അകത്തും ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതും ചിലർക്കൊന്നും അത്ര ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അകത്തും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നത്. നമ്മുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇന്നലെ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തതിൽ കുറച്ച് പ്രശ്നം വന്നു കേട്ടോ. അപ്പോൾ ഒരു 1 മണി 1:30 ആകുമ്പോഴേക്കൊക്കെ സെറ്റായതാണ് പിന്നെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതൊക്കെ മാറ്റിയിട്ട് പിന്നെയും എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. അതാണ് ഇന്നലെ വീഡിയോ വരാനായിട്ട് വൈകിയത്. ഇന്നിപ്പോൾ ചാച്ചുക്കുട്ടി ഇവിടെ ഉണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് കടന്നിട്ടൊക്കെ ആയിട്ട് പണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് സേവ് ചെയ്യാൻ വെച്ചിട്ട് ഇടട്ടെ. അപ്പോൾ നാളെ ഞായറാഴ്ചയാണല്ലോ, നാളെ ചിലപ്പോഴാണ് കേട്ടോ നമുക്ക് വീഡിയോ ഉണ്ടാവുള്ളൂ. പറ്റുകയാണെങ്കിൽ ഇടാം. ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇടുള്ളൂ, അല്ലെങ്കിൽ നാളെ ഉണ്ടാവില്ല. നമുക്ക് തിങ്കളാഴ്ച കാണാം കേട്ടോ. ഇനിയിപ്പോൾ നാളെ വീഡിയോ കണ്ടില്ലെങ്കിൽ എന്താണാവോ എന്ന് വിചാരിക്കേണ്ട. പറ്റുക മാക്സിമം ഇടാൻ നോക്കാം, അല്ലെങ്കിൽ മാത്രമാണ് കേട്ടോ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.